റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ആർസിസിയിലെ നിയമന ക്രമക്കേടിൽ ഇതാ മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ 12 വർഷക്കാലത്തെ നിയമനങ്ങൾ പുനഃപരിശോധിക്കണമെന്നും അന്വേഷണം വിജിലൻസിന് കൈമാറണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. നിലവിലെ നിയമന ലിസ്റ്റ് റദ്ദു ചെയ്തിട്ടില്ല. അന്വേഷണത്തിന് 5 അംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ചീഫ് നഴ്സിംഗ് ഓഫീസർ ആർ ശ്രീലേഖ നിലവിൽ സസ്പെൻഷനിലാണ്. അരുൺ സോളമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, ഈ നിയമന ക്രമക്കേട് അത് ഞെട്ടിച്ചതായിരുന്നു. എല്ലാ നിയമനങ്ങളും, അതായത് 12 വർഷത്തെ നിയമനങ്ങൾ പുനഃപരിശോധിക്കണമെന്നൊരു ആവശ്യം ഉയർത്തുകയാണ്. വിജിലൻസിന് കൈമാറാനുള്ള ഒരു സാധ്യതയുണ്ടോ അന്വേഷണം?
വിനീത, ഇത് ആദ്യത്തെ സംഭവമല്ല. കാരണം 2012 ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോഴും അന്നും ചീഫ് നഴ്സിംഗ് ഓഫീസറായിരുന്ന ആർ ശ്രീലേഖ സമാനമായിട്ടുള്ള ക്രമക്കേടുകൾ വരുത്തിയിരുന്നു. സ്വന്തം താല്പര്യ കക്ഷികൾക്ക് നിയമനങ്ങൾ നടത്തി എന്നുള്ളത് അന്നും കണ്ടെത്തി. അതിന് പിന്നാലെ ആ നിയമന ലിസ്റ്റ് അന്ന് ആ ഉമ്മൻചാണ്ടി സർക്കാർ റദ്ദ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അന്ന് RCCയിലെ എംപ്ലോയീസ് ഫെഡറേഷൻ അസോസിയേഷനൊക്കെ രംഗത്തെത്തിയിരുന്നു. അതിനുശേഷം വീണ്ട ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ അതിനും സമാനമായ രീതിയിൽ ഒരു നഴ്സിംഗ് നിയമനവുമായി ബന്ധപ്പെട്ട് ആർ ശ്രീലേഖയ്ക്കെതിരെ പരാതി ഉയർന്നതും മുഖ്യമന്ത്രി അതിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോഴും ഈ നിയമന ലിസ്റ്റിൽ 18 പേർ RCCയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അനാസ്ഥ. ഇതിൽ ഈ ആർ ശ്രീലേഖയുടെ സഹോദരി പുത്രിക്കാണ് ഏറ്റവും ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നത്. അവരടക്കം 18 പേർ നിലവിൽ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവരെ ഈ ജോലിയിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് നിലവിൽ മെഡിക്കൽ കോളേജിലെ മുൻ കൗൺസിലർ കൂടിയായിരുന്ന ശ്രീകുമാർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 12 വർഷക്കാലം നഴ്സിംഗ് നിയമനത്തിന് അപ്പുറം ഓക്സിജൻ പ്ലാന്റ് ഓപ്പറേറ്റർ ഉണ്ട്, ലിഫ്റ്റ് ഓപ്പറേറ്റർ ഉണ്ട്, ഫാർമസിസ്റ്റ് തസ്തികയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ 1 ലക്ഷത്തിലധികം രൂപ ശമ്പളം വാങ്ങുന്ന, പ്രതിമാസം ശമ്പളം വാങ്ങുന്ന ധാരാളം പേരുടെ നിയമനങ്ങളുണ്ട്. അങ്ങനെ ആർ ശ്രീലേഖ സംശയത്തിന് നിഴലിലായപ്പോൾ ഈ 12 വർഷം RCCയിൽ നടന്ന ഒന്നടങ്കമുള്ള നിയമനങ്ങളിലൊക്കെയും പുനഃപരിശോധന നടത്തണമെന്നുള്ളതാണ് നിലവിൽ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഈ പുനഃപരിശോധന നടത്തി അത് ഈ കേസുകൾ നിലവിൽ വിജിലൻസിന് നൽകണമെന്നുള്ളതാണ്. കാരണം ആർ ശ്രീലേഖയ്ക്കെതിരെ ഒന്നിലധികം തവണ പരാതികൾ ഉയർന്നിട്ടുണ്ട്.
ശരി.
എന്നിട്ടും സർക്കാർ നടപടിയെടുത്തിട്ടില്ല. കേവലം സസ്പെൻഷനിൽ ഒതുക്കി മാത്രം തീർക്കേണ്ടുന്ന ഒരു കേസല്ല എന്നുള്ളതാണ് നിലവിൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വന്നിരിക്കുന്ന പരാതി. വിനീത.
ശരി.